Congress നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്ന bjp രീതി ഉത്തരേന്ത്യൻ മണ്ണിലെ വേരുറയ്ക്കൂ എന്ന് പറഞ്ഞ congress നേതാക്കൾക്കേറ്റ തിരിച്ചടിയായിരുന്നു പത്മജയുടെ കൂറുമാറ്റം. പത്മജ മാത്രമല്ല, congress ഇൽ നിന്ന് നിരവധി നേതാക്കൾ bjpയിലെത്തുന്ന ഈ സാഹചര്യത്തിൽ കെ പി സി സി മാധ്യമ സമിതി അധ്യക്ഷൻ ചെറിയാൻ ഫിലിപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: പത്മജ വേണുഗോപാലിനും അനിൽ ആന്റണിക്കും എന്നെ പോലെ congress ഇലേക്ക് മടങ്ങി വരേണ്ടി വരും. bjpയിൽ ചേർന്ന മോഹൻ ശങ്കർ എന്ന kerala ത്തിലെ ആദ്യത്തെ congress മുഖ്യമന്ത്രി ആർ ശങ്കറിന്റെ മകനുണ്ടായ തിക്താനുഭവം കരുണാകരന്റെയും ആന്റണിയുടെയും മക്കൾക്കും ഉണ്ടാകും. bjpയിലേക്ക് വരുന്നവരുടെ കൂടെ നിഴൽ പോലുമില്ലെന്ന് മുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ പരിഹസിച്ചത് അവരുടെ പൊതുവികാരമാണ്. congress കുടുംബത്തിലുള്ള സ്നേഹവും ആദരവും പരിഗണനയും മറ്റൊരു പാർട്ടിയിലും ലഭിക്കില്ല. താൽക്കാലികമായി സ്ഥാനമാനങ്ങൾ നൽകുമെങ്കിലും രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെടും. കുറേ നാൾ പ്രദർശന വസ്തുവായി കൊണ്ടു നടന്ന ശേഷം രാഷ്ട്രീയ ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയും. വികാര വിക്ഷോഭത്തിൽ congress വിട്ട എനിക്ക് രാഷ്ട്രീയ ജീവിതം തന്നെ ഹോമിക്കേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോൾ congress ഇന്റെ എല്ലാ തലങ്ങളിൽ നിന്നും ലഭിക്കുന്ന സ്നേഹവും വിശ്വാസവും പിന്തുണയും അത്ഭുതകരമാണ്. പഴയ ത്യാഗവും അധ്വാനവും പാരമ്പര്യവും congress ഇൽ ഇപ്പോഴും എന്റെ മൂലധനമായി കണക്കാക്കുന്നു. മികച്ച കാലാവസ്ഥയിൽ വളക്കൂറുള്ള മണ്ണിൽ വളരുന്ന ചെടി വേരോടെ പിഴുതെടുത്ത് മറ്റൊരിടത്ത് നാട്ടിയാൽ കരിഞ്ഞു പോകുമെന്നതാണ് congress വിട്ടു പോകുന്നവർക്കുള്ള ഗുണപാഠമെന്നും ചെറിയാൻ ഫിലിപ്പ് കൂട്ടിച്ചേർത്തു.